മരിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ മരണക്കുറിപ്പ് കയ്യിൽ കിട്ടിയിട്ട് കേരളത്തിലെ congress നേതാക്കൾ VD സതീശനും K സുധാകരനും എന്തു ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു ഈ രാത്രിയിൽ നമ്മുടെ മുമ്പിൽ വരേണ്ട ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന്. അതിനകത്ത് വസ്തുതാപരമായ ഒരു വിശദീകരണം congress പാർട്ടിക്ക് നൽകാൻ കഴിയുന്നുണ്ടോ?
അഭിലാഷ് പറഞ്ഞ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഞാൻ അഭിലാഷ് പറഞ്ഞ നേരത്തെയും ചോദ്യത്തിൽ തന്നെയുള്ള, അല്ലെങ്കിൽ ഇവിടെ പിന്നെ മരണപ്പെട്ട ആളുടെ മകനും മരുമകളും പറഞ്ഞ വാചകങ്ങളിൽ നിന്നുള്ള കാര്യം വെച്ചാണ് ഞാൻ എൻ്റെ മറുപടി പറഞ്ഞത്. ഇവിടെ വീണ്ടും നിങ്ങൾ പറയുന്നു മരണപ്പെടുവാൻ പോകുന്നു, മരിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കുമ്പോൾ വരെ, എന്ന് തീരുമാനിക്കുമ്പോൾ വരെ പാർട്ടിയെ തള്ളി പറയാതിരിക്കുക എന്നുള്ളത് ആ പാർട്ടിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ ഒരു തെളിവാണ്. പാർട്ടിയിൽ നിന്നൊരു അന്യായം അദ്ദേഹത്തിന് നേരിട്ടിട്ടില്ല എന്നുള്ളതിന് മറ്റൊരു സാക്ഷ്യം ആവശ്യമില്ല. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം പറഞ്ഞല്ലോ, ഞങ്ങൾ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിയെന്ന് കുടുംബത്തിലെ ഒരു അംഗത്തിന് പോലും അഭിപ്രായമില്ല. ആ രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഞാൻ എൻ്റെ ഊഴം കഴിഞ്ഞിട്ടും സംസാരിച്ച് ഒരുപാട് കഴിഞ്ഞിട്ടാണല്ലോ പിരിഞ്ഞു പോയത്. അവർക്കില്ലാത്ത ഇരുട്ടിൽ നിന്ന് പൂച്ചയെ തപ്പുന്ന ശൈലിയൊക്കെ ഈ സജീഷൊക്കെ എവിടുന്ന് കണ്ടുപിടിച്ചെന്ന് എനിക്കറിയില്ല. അവരുടെ ഒരു സഹജ സ്വഭാവം കാരണമായിരിക്കും. അത് ആന്തൂര് തൊട്ട് ഒഞ്ചിയം വരെയൊക്കെ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞ ഉൾപ്പിരിവെന്താ?
അവർ വീട്ടിലെ
നിങ്ങൾ പറഞ്ഞ ഉൾപ്പിരിവെന്താ?
അല്ല അല്ല എനിക്ക്
സ്ത്രീകളെയാണ് തെറിവിളിക്കാറ്.
സുധാകരൻ
തോന്നുന്നു ശ്രീ നൗഷാദ് അലി,
അവരാണ് ഇവിടെ വന്ന് സദാചാരം പ്രസംഗിക്കുന്നത്.
പറഞ്ഞ അന്തവും കുന്തവും ഇല്ലാത്ത കുടുംബമാണ്
അപ്പൊ ഞങ്ങള്
അദ്ദേഹത്തിന്റെ മകൻ അങ്ങനെ, ഞാനീ
എന്ന് പറഞ്ഞത് എന്താ? അതുകൂടി പറയേ.
അല്ല അയാൾ ഇടപെടാൻ പാടില്ല,
അദ്ദേഹത്തിന്റെ
സുധാകരൻ ഇപ്പൊ
അയാൾ ഇതിനകത്ത്
ഇന്നലത്തെയും സംസാരം കേട്ടതിൽ നിന്ന്
പറഞ്ഞിരിക്കുന്നു
ഇടപെടരുത്,
തോന്നിയത്
അന്തവും കുന്തവും ഇല്ലാത്ത
അയാൾ ഇതിനകത്ത് ഇടപെടരുത്,
അങ്ങനെ എക്സ്പ്രസീവായ
കുടുംബമാണ് എന്ന്. അതിനുകൂടി ഒന്ന്
ഇല്ല
സംസാരിക്കുന്ന ഒരാളല്ല എന്ന്
പറയേ.
അയാൾ ഇതിനകത്ത്
അതല്ല, ഞാൻ
തോന്നുന്നു.
ഇടപെടരുത്.
ഇടപെടും, താങ്കളൊന്ന് മറുപടി പറയേ.
ഞാൻ
KPCC president K Sudhakaran പറഞ്ഞത് മരണപ്പെട്ട കുടുംബം അന്തവും കുന്തവും ഇല്ലാത്ത കുടുംബമാണ് എന്നാണ്.
എൻ്റെ അതെങ്ങനെയാണ് ഇനി വേറൊരു കാര്യം പറയട്ടെ. ഇയാള് അല്ലല്ല അതെങ്ങനെ ഇടപെടാ, അതെങ്ങനെ ഇടപെടാ?
അത് പറയേ, ഞാനല്ല പറഞ്ഞത്.
ഇത് നിങ്ങളുടെ പാർട്ടി ഓഫീസിലെ ചർച്ചയല്ല, ഇത് മാതൃഭൂമിയുടെ ചർച്ചയാണ്. അത് നിങ്ങളെ ഊഴത്തിൽ പറയണം. ഞാൻ എൻ്റെ ഊഴം വരുമ്പോൾ ഞാൻ പറയും.
എവിടെയായാലും ശരി നൗഷാദ് അലി, എവിടെയായാലും ശരി, താങ്കൾ ഇങ്ങനെ കള്ളങ്ങളുടെ ഘോഷയാത്ര നടത്തുമ്പോ കേട്ടിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഇവിടെ അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുകയാണ് KPCC treasurer, KPCC treasurer.
താങ്കൾ പറയും KPCC president K Sudhakaran പറഞ്ഞു
അല്ല Abhilasha, ഇത് ഇടപെടണം. അങ്ങനെ അയാൾക്ക്
അല്ല, ഒരു സെക്കൻഡ്,
അന്തവും കുന്തവും ഇല്ലാത്ത
വായി തോന്നുന്നത് പറയാനുള്ള
ഞാൻ രണ്ടുപേരിലേക്കും വരാം.
കുടുംബമാണ് എന്ന്.
നേരമല്ലത്.
അതല്ലേ അവർ
കാരണം
അല്ല,
കേട്ടത്?
ഇവരൊക്കെ മരിച്ച
പറയേ.
KPCC president, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ചർച്ച തുടങ്ങിയതിന് ശേഷമായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
ആളുകളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് നേരെ
എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല പരാമർശം. അങ്ങനെ ഒരു പരാമർശം നടത്തുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്.
അതെ, ഇനി അഭിലാഷ് സംശയമുണ്ടെങ്കിൽ വീഡിയോ ഞാൻ അയച്ചു തരാം.
അപലപനീയമാണെന്ന് മാത്രമല്ല, മരിച്ച സ്വന്തം സഹപ്രവർത്തകന്റെ
വീഡിയോ ഞാൻ അയച്ചു തരാം.
ഇതൊക്കെ അല്ലല്ല
നെഞ്ചുപൊട്ടി നിൽക്കുന്ന
അതാ വീഡിയോ ഞാൻ
അഭിലാഷ
കുടുംബാംഗങ്ങളെ കുറിച്ച്
അയച്ചു തരാം.
ഇല്ലാത്ത
KPCC അധ്യക്ഷൻ
അന്തവും കുന്തവും ഇല്ലാത്ത
AKG സെന്ററിലെ
അങ്ങനെ പറഞ്ഞാൽ അത് അങ്ങേയറ്റം മോശമാണ്,
കുടുംബം എന്നാണ് ഞാൻ പറഞ്ഞ അഭിപ്രായമില്ല.
ക്യാപ്സ്യൂൾ വെച്ച് വല്ലതും പുലമ്പുന്ന
മ്ലേച്ഛമാണ്.
KPCC പ്രസിഡന്റാണ് പറയുന്നത്.
ആളുകൾക്കൊന്നും നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കരുത്.
അപ്പുറത്ത് പറയുന്നു
ശരി,
അഭിലാഷേ, AKG സെന്ററിലെ ക്യാപ്സ്യൂൾ വന്ന് ഇവിടെ ഛർദ്ദിക്കുമ്പോ അതിലൊന്നും നിങ്ങൾ ഗൗരവം കണ്ടിട്ട് ഖേദം പ്രകടിപ്പിക്കാൻ പോകേണ്ട കാര്യമില്ല.
ആ മകൻ തന്നെ ഭീഷണിപ്പെടുത്തിയതാണെന്ന് പ്രതിപക്ഷ നേതാവ്. അതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ്. എന്നിട്ട് ഇവർ മാന്യതയുടെ മുഖം മൂടി
അല്ല, ഖേദത്തിന്റെ പ്രശ്നമല്ല,
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
അവശേഷിക്കുകയാണ്.
ഞാനത് കേട്ടിട്ടില്ല. ഈ കന്തവും കുന്തവും പരാമർശം എനിക്ക് തോന്നുന്നു ഇപ്പോഴെങ്ങാനും പറഞ്ഞതായിരിക്കും, എനിക്കറിയില്ല.
ഇവിടെ അദ്ദേഹം പറയുകയാണ് KPCC. അതുകൊണ്ട് അത്ര മതി. നമുക്ക് നാളെ ചർച്ച ചെയ്യാം.
പറഞ്ഞിട്ടുണ്ടെങ്കിലും നോക്കാം. അല്ല, ഇപ്പോ
ഞാൻ